അതിലേറ്റവും വലിയൊരു അത്ഭുത സാക്ഷ്യം ഡോക്ടറിന്റെ ഭാഗത്തുനിന്നുണ്ടായത്, ട്യൂബ് ഇല്ലാത്തിടത്തെ ഓവറിയിൽ നിന്നും ഓവുലേഷൻ ഉണ്ടായി പ്രഗ്നൻസി ഉണ്ടായിരിക്കുന്നു. ട്യൂബില്ല. വൈദ്യശാസ്ത്രപരമായിട്ട് നമുക്കറിയാം, ഒരു അണ്ഡാശയത്തിൽ നിന്നും അണ്ഡം അണ്ഡവാഹിനി കുഴലിലൂടെ വന്ന് അണ്ഡവും ബീജവും ചേർന്ന് അവിടെ ഒരു എംബ്രിയോയായി ഗർഭപാത്രത്തിലേക്ക് മൂവ് ചെയ്ത് അങ്ങനെയാണ് പ്രഗ്നൻസി ഉണ്ടാകുന്നത്. അതാണ് വൈദ്യശാസ്ത്രം. ഞങ്ങളുടെ കാര്യത്തിൽ അവിടെ ട്യൂബില്ല. ട്യൂബില്ലാത്തടത്ത് പ്രഗ്നൻസി ഉണ്ടാകുന്നു. അപ്പോൾ അന്നേരം ഞങ്ങൾ തിരിച്ചറിഞ്ഞു, മാതാവിൻ്റെ കൃപാസന അമ്മയുടെ പക്കൽ നമ്മളൊരു ഉടമ്പടിയിൽ ഒരു കാര്യം ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് നടന്നിരിക്കുമെന്നുള്ളത് ഞങ്ങൾക്ക് ബോധ്യമായി. അതിനെ തുടർന്ന് ഡോക്ടർ ഞങ്ങളോട് നിർദ്ദേശിക്കുകയുണ്ടായി, ഒന്നെങ്കിൽ